ഞാനേ നമസ്തേ നിങ്ങൾ ആരാണ് ഈശ്വര ഇത്ര പെട്ടെന്ന് മറന്നുപോയോ ദേ ഇത് ഞാനാ ഞാൻ വിചാരിച്ചോ കള്ളുകൊടിയന്മാരാണെന്നു അല്ല എന്റെ പെട്ടിമേൽക്ക് സൂക്ഷിച്ചു നോക്കണേ എൻ എസ് വിചാരിക്കുമ്പോൾ എഴുതി തീർന്ന അധ്യായങ്ങൾ ഇതിലിട്ട് കൊണ്ടുപോകാനാണെന്ന് സത്യത്തിൽ അതിനല്ല കൂട്ടിയല്ലേ പോകുമ്പോ കുറച്ച് മുന്തിരിയോ ആപ്പിളോ വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുപോകാലോ എന്ന് വിചാരിച്ചു കൊണ്ടുവന്ന ഈ വരിക്കാൻ എന്നും വിളിച്ചു ചോദിക്കും എഴുതി തീർന്നോ എഴുതി തീർന്നോ എന്ന് എന്നാ പിന്നെ അവൻ അവന്റെ കുടുംബക്കാരെ കൊണ്ട് എഴുതിച്ചാ പോരെ ഈ ദോഷം ഇട്ടെടുക്കുന്ന പോലെ നോവൽ നോവലെഴുത്ത് സാർ എഴുതി തുടങ്ങിയിട്ടൊന്നുമില്ലല്ലോ അല്ലെ എഴുതണ്ട ഈ വരിക്കാൻ ഒരു പാഠം പഠിപ്പിക്കാൻ പറ്റുന്നു ഞാനൊന്ന് നോക്കട്ടെ അഞ്ചായം കഴിഞ്ഞു മാത്രല്ല ഇത് കഴിഞ്ഞവണ്ണം മറ്റൊന്നും തുടങ്ങാൻ പോകണം അയ്യോ എന്നാ അത് എനിക്ക് തരണേ ഇസി ബുക്സ് ഒന്ന് അങ്ങനെ ഇസി ബുക്സ് രക്ഷപ്പെടണ്ട അല്ല ചൂടായിട്ട് ചായ എടുക്കാൻ ചിറ്റമ്മോട് പറഞ്ഞേ േ മകനാ ചിറ്റേ ആ ചിറ്റയോട് പറയാൻ പറഞ്ഞു ചായക്ക് നല്ല ചൂട് വേണോന്ന് ചിറ്റ സംഭവിച്ചിരിക്കണോ അയ്യ എന്താ വിളിച്ചിട്ടോ എന്ന് വെച്ചാൽ എന്താ എന്നുവെച്ച കുന്തം എടി നമ്മളൊക്കെ ചെറിയമ്മെന്ന് വിളിക്കില്ലേ അതിന് തെക്കോട്ടൊക്കെ ചിറ്റ പറയ ചിറ്റാ മതിയായിരുന്നു അയ്യടാ ഇങ്ങനെ ഇവള് കാണിച്ചിട്ടില്ല മണ്ടത്തരങ്ങൾ പറഞ്ഞാ തീരില്ലേ പണ്ടാരോ ഇവിളോട് പറഞ്ഞു ഇവളുടെ ശബ്ദം നല്ലതാണ് പാട്ട് പഠിക്കണമെന്ന് അഞ്ചാറ് മാസം ഒരു ഭാഗവതെ തല കുത്തി എന്നിട്ട് സ്വരങ്ങൾ പോലും പഠിക്കാൻ പറ്റില്ലന്നേ എന്റെ അടുത്ത് ഞാൻ പറഞ്ഞു കുതിരക്കൊമ്പ് പാലിലരച്ച് മൂന്ന് ദിവസം കഴിച്ചാൽ മതി അസിലായിട്ട് പാടാൻ പറ്റുന്നു മൂന്നാല് കൊല്ലം മുമ്പ് ഒരു ഈ കഴുത കുതിരക്കൊമ്പ് അന്വേഷിച്ചടക്കായിരുന്നു കുതിരക്ക് കൊമ്പില്ലെന്ന് ഏത് കൊച്ചുകൂട്ടിക്കാടി അറിയാത്തത് കൊമ്പുള്ള ഒരുതരം ഉണ്ടെന്ന് ഒരു കേട്ടോ ഞാൻ പറഞ്ഞല്ല ഇവിടെ എസ് എൽ സി മൂന്നു പ്രാവശ്യം തോറ്റലല്ലേ ഒന്നാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള പടികളെല്ലാം ചവിട്ടി കയറി ഒരു കൊല്ലം പോലും എങ്ങനെ ക്ലാസ് വരെ അത്ഭുതമല്ലേ സമ്മതിച്ചു നമ്മൾ ഒന്നുമില്ല തമാശ പറയണതാ പറഞ്ഞോളൂ നിങ്ങൾ ബുദ്ധിയും ബോധമൊക്കെ ഉള്ളവര് കരിയേട്ട കരിയേട്ടൻ പറഞ്ഞൊക്കെ മാത്രമേ അമ്മ വിശ്വസിച്ചിട്ടുള്ളൂ ഇനി എന്ത് നിന്ന് പറഞ്ഞാലും വിശ്വസിച്ചെന്ന് വരും പക്ഷെ അത് ബുദ്ധി ഇല്ലാത്തോണ്ട് മാത്രമാണെന്ന് വിചാരിക്കരുത് കേട്ടോ അമ്മ അയ്യോ ഇനി എന്താ ഓ ചെയ്യുന്നു ഇതൊക്കെ ഇപ്പൊ തീരും ഞാൻ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞ് കളിയാക്കുന്നവൾക്ക് ശരിക്കും ഫീൽ ചെയ്തിട്ടുണ്ട് കരയെന്ന് ഞാൻ വിചാരിച്ചേ ഞാൻ വിളിച്ചോണ്ട് വരാം ഇപ്പൊ ചെന്ന് വിളിച്ച് അവള് വല്യ പത്രാസ് കാണിക്കും ചിറ്റി അവിടെ അവള് വരും നല്ല കുട്ടിയാണെട്ടോ അവൾ ചെലപ്പോ നമുക്ക് ദേഷ്യം വരും എന്നാലും എനിക്ക് വലിയ ഇഷ്ടമാണ് ഞാൻ ആ അർത്ഥത്തിൽ പറഞ്ഞല്ലെ കളിയാക്കണത് ഇഷ്ടം കൊണ്ടല്ലേ തിരിച്ചോലങ്ങോട് കളിയാക്കണം അങ്ങനല്ലേ വേണ്ടത് എന്തെങ്കിലും കഴിക്കണ്ടേ എനിക്ക് വേണ്ട വാശി കളയുകൂട്ടി അമ്മൂന് വേണ്ടെങ്കിൽ ഞാനും കഴിക്കണില്ല ഹരിയും കഴിക്കണില്ല പട്ടിണി കിടക്കാനാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി കിടക്കാം എന്താ ഞങ്ങളെല്ലാം പട്ടിണിക്കിടാനാ അമ്മ ഇഷ്ടം വാ എന്നിട്ട് വാ അമ്മായിയല്ലേ വിളിക്കണത് വാ അമ്മയുടെ സ്വഭാവം കുറെ കിട്ടിയിട്ടുണ്ട് വയറ്റില് തീപിടിച്ചപ്പോ വഴക്കും പോയി പിണക്കും പോയി മതി കുറച്ച് കഴുതാക്കല്ണ്ട് ഇനി എന്റെ അമ്മുനെ കളിയാക്കിയ നല്ല അടി വെച്ചു തരും ഓ ഇപ്പൊ നിങ്ങളൊന്നായി നമ്മള് പുറത്ത് ഞാനല്ലേ പുറത്ത് കഴുത അടിയമ്മൂ ലോകത്ത് ഏറ്റവും അനുഷനെയും ഭക്തിയുള്ള മൃഗം കഴുതയാണ് ആ ഗുണങ്ങളൊക്കെ ഉള്ള മൃഗത്തിന്റെ പേര് വിളിക്കുന്ന മോശമാണോ അത് കഴുതല്ലേ ഇത് മരക്കഴുതാ അത്ര ഗൗരവണെങ്കി അവള് പോട്ടെന്ന് ഒരു രാത്രി പട്ടിണി ഇറന്ന ചത്തു പോത്തൊന്നുമില്ല ഇത്തിരി തടിയും കുറയും തമാശ ഇത്തിരി കൂടുന്നു അധികമായ സഹിക്കില്ല പിണക്കാ നീയേ ഞാൻ പിണങ്ങിയാലെന്താ പിണങ്ങിയാലെന്താ ഇവളുടെ പിണക്കെന്ന് മാറ്റിയിട്ട് തന്നെ കാര്യം ഇവിടെ പട്ടിയൊന്നല്ലോ ഇവിടെ ആപ്പിൾ വെച്ചിട്ടുണ്ട് കള്ളി അത് മനസ്സിലായല്ലോ ഇനി പൊയ്ക്കോളൂ അല്ല ഞാൻ എന്തെങ്കിലും കഴിച്ചിട്ട് വായ ശരിക്കും കഴിയില്ലെങ്കിൽ പല്ല് കേടൂരും ഹരി എന്തൊക്കെ കഴിച്ചുന്ന് അമ്മൂനും മനസ്സിലായിട്ടുണ്ടാവും ദാ ഈ പാലുകൂടി കുടിക്കൂ എന്നിട്ട് വാതിലടച്ചോളു ഇനി എന്തൊക്കെ കഴിച്ചു അറിയണ്ടു പിന്നെ നമ്മൾ തമ്മിൽ ഇഷ്ടമാണെന്ന് എല്ലാവർക്കും അറിയാം അമ്മായി എന്തിനാ അപ്പൊ വരാൻ പോയത് വരികയാണെങ്കിൽ തന്നെ ഇങ്ങനെ പൂച്ചയെ പോലെ പമ്മി വരണോ കണ്ടപ്പോ മനസ്സിലായല്ലോ അപ്പോ ഇനി പോകാരുന്നില്ലേ കാഴ്ച കണ്ടു നിന്നു ഇത്ര അസൂയുണ്ട് ശരിയാ അമ്മയുടെ സ്വഭാവം കുറച്ച് കൊച്ചമ്മ വിളിക്കണോ സാറിനെ വേഗം വരാൻ പറഞ്ഞു ഞാൻ പറഞ്ഞില്ലേ ഞാനില്ല എന്നല്ലല്ലോ വിളിച്ചത് അയ്യടാ അയ്യട ൂര് അടുത്താഴ്ചയില് അതിപ്പോ ഓർക്കു പേരുടെ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു അവര് വരില്ലെന്ന് എന്തൂറ്റി വന്നാൽ തല്ലി കൈയും കാലം ഓടിക്കുന്നു ഭീഷണിപ്പെടുത്തിയിരിക്കാ ആര് സുധേര അച്ഛനും ആ ട്രൂപ്പ് ഒരാളാ നോക്ക് ഞങ്ങളൊക്കെ മദ്രാസിലുള്ളവരാപ്പ് നോക്കണ്ടേ അവരൊക്കെ വിചാരിച്ച

സുധേ സുധേ ഒന്നുമില്ല ഓരോ സ്വയം കൊണ്ട കുറച്ച് റെസ്റ്റ് എടുത്താൽ ശരിയാവും നമുക്ക് അങ്ങോട്ട് കിടത്താം

എന്തിനാ വെറുതെ ഉറക്കം കളിക്കുന്നത് എനിക്ക് ആശ്വാസമുണ്ട് സാറ് വരുന്നവരെ ദാഹമുണ്ട് കിടന്നോളൂ ഞാൻ അടുത്ത് തരാം പാലത്തിൽ ഇത്ര നീരുണ്ട് കുറച്ചുള്ളൂ നാളേക്ക് പറ്റൂ ബാംഗ്ലൂരിലെ പത്രങ്ങളൊക്കെ വലിയ റൈറ്റപ്പുകൾ വന്നിട്ടുണ്ട് സ്വപ്നസുന്ദരിയോടും ആത്മാസുബ്രഹ്മണ്യത്തോടും ഒപ്പാണത്രേ അഭിനന്ദനങ്ങളുടെ അർഹത സംഗീതവും നൃത്തവും ആത്മാവും ശരീരവും പോലെയാണെന്ന് ഇന്നലെ എനിക്ക് ബോധ്യായി ഇപ്പോഴെങ്കിലും അരിയെ സമ്മതിച്ചല്ലോ തന്റെ ഈഗോ മഞ്ഞു പോലെ ഒരുകി പോയില്ലേ ചെങ്കോലും കിരീടവും വെച്ച് ഞാൻ കീഴടങ്ങി ഇപ്പൊ ഞാൻ ഹരിയുടെ ഒരു ആരാധിയ ദാസി ഓ ഹരിക്ക് നല്ല ഉറക്കം വരണുണ്ട് എച്ചിൽ തൊട്ടിന്ന് കിട്ടിയത് വെറും മുത്തല്ല പവിഴ തന്നെയാണ്